ഗാരറ്റ് വില്യംസ് ഇവന്റെ കുട്ടിക്കാലം തൊട്ടേ വീട്ടുകാർക്കറിയാം ഇവൻ എന്തൊക്കെയോ ആ, അസാമാന്യമായിട്ടുള്ള കഴിവുകളുണ്ട്. അതായത് അനുഗ്രഹീതനായിട്ടുള്ള ഒരു കുട്ടിയാണ്, പ്രത്യേകിച്ച് മാത്തമാറ്റിക്സിൽ. പതിനേഴാമത്തെ വയസ്സിൽ അവൻ മാത്തമാറ്റിക്സിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുകയാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ P H D paper work complete ചെയ്യുന്നു. അങ്ങനെ ഇവന്റെ അസാമാന്യ അക്കാഡമിക് എക്സലൻസ് യു കെയിലെ ടോപ്പ് സീക്രട്ട് ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അങ്ങനെ ജി സി എച്ച് ക്യു ഇവനെ അവരുടെ ടീമിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ്. ജി സി എച്ച് ക്യു എന്ന് പറയുമ്പോൾ യു കെയിലെ ഒരു സീക്രട്ട് ഏജൻസിയാണ്. അത് മെയിനായിട്ടും ചെയ്യുന്നത് അവരുടെ സൈബർ സെക്യൂരിറ്റി സ്ട്രോങ് ആക്കുക, സൈബർ ഡിഫൻസ് ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ബാക്കിയുള്ള ഡീകോഡിങ്ങും കാര്യങ്ങളുമെല്ലാം. പലരുടെയും സ്വപ്നമാണ് ഈ ജി സി എച്ച് ക്യൂവിലൊക്കെ കയറി പറ്റുക എന്നുള്ളത്. അത് ഇവന് ചെറിയ പ്രായത്തിലേ പറ്റിയെന്നുള്ളതാണ്. അതിനുശേഷം വർഷങ്ങളോളം അവനോട് വർക്ക് ചെയ്തു. കുറെ കാലം കഴിഞ്ഞതിന് ശേഷം
എം ഐ സിക്സിലേക്ക് എം ഐ സിക്സ് എന്ന് പറയുന്നത്
അവനൊരു ഓഫർ കിട്ടിയാണ്. ഇതേപോലെ തന്നെ വേറൊരു സീക്രട്ട് ഏജൻസിയാണ് യു കെയുടെ തന്നെ. അങ്ങനെ അവൻ അവിടെ കയറിയാണ്. അപ്പൊ അവിടെ കയറുക എന്ന് പറയുന്നതും പലരുടെയും സ്വപ്നം തന്നെയാണ്. ഇവനത് പറ്റി. കുറെ കാലം ജി സി എച്ച് ക്യൂവിൽ വർക്ക് ചെയ്തതിനു ശേഷമാണ്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം അവന് അത്രയും കൊണ്ട് പിടിക്കുന്നില്ല. കാരണം മറ്റിടത്തെ പോലെ ആ, ഇവന് പൊതുവെ ഒരു എന്താ പറയുക, ഒരു ഇൻട്രോവേർട്ട് സ്വഭാവമാണ്. സോഷ്യൽ മീഡിയാസ് ഒന്നുമില്ല, ആ, അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല, അതേപോലെ തന്നെ എനിമീസും ഒന്നുമില്ല. ന്യൂട്രൽ ക്യാരക്ടറാണ്. ഇവന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, മാത്സ് തന്നെയാണ്. മാത്സ്, പിന്നെ സൈക്ലിംഗ് ഇഷ്ടമാണ്, അതേപോലെ വർക്ക്, ഇതുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
എം ഐ സിക്സ് അവൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം മറ്റൊന്നുമല്ല,
സി എച്ച് ക്യൂലാകുമ്പോഴത്തേക്കും അവനൊരു സ്വസ്ഥമായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു അന്ത- അന്തരീക്ഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും ആ, ഈ പാർട്ടി ലൈഫ് അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ഇവന് അതിനോട് വലിയ താല്പര്യമില്ല. അപ്പം ഒന്നുകൂടെ ഒരു ഒറ്റപ്പെടുന്ന പോലൊരു ഫീലിംഗ് തോന്നി. അങ്ങനെ രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റിൽ ഒരു സംഭവം നടക്കുകയാണ്. പെട്ടെന്ന് ഒരു ദിവസം ഇദ്ദേഹത്തിനെ കാണാനില്ല, ഗാരറ്റ് വില്യംസിനെ കാണാനില്ല.
എം ഐ സിക്സുകാർ മൊത്തത്തിൽ അൺകംഫർട്ടബിൾ ആയി.
കാരണം അവരുടെ ഒരു പ്രൈമായിട്ടുള്ള ഒരു എംപ്ലോയിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അങ്ങനെ അവിടുന്ന് ഒരാളെ അയച്ചു ജസ്റ്റ് ഒരു വെൽഫെയർ ചെക്കിന് വേണ്ടിയിട്ട്. പക്ഷെ പ്രത്യേകിച്ച് ഏഹ്, ഒന്നുമില്ല, ആ, ആ, വിളിച്ചിട്ട് ആരെയും കിട്ടുന്നില്ല. അത് കാരണം കൊണ്ട് അവർ പോലീസിനെ അറിയിക്കുകയാണ്. പോലീസ് വന്നു, ലണ്ടനിലുള്ള അയാളുടെ അപ്പാർട്ട്മെന്റിലോട്ടാണ് വരുന്നത്. വന്നിട്ട് ചെക്ക് ചെയ്യുകയാണ്. പുറത്തുനിന്ന് ഡോർ ലോക്ക് ചെയ്തിട്ടില്ല, അകത്തോട്ട് കയറി. പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണുന്നില്ല, പ്രത്യേകിച്ച് അസ്വാഭാവികമായിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ ബാത്റൂമിലോട്ട് കയറുവാണ്. അവൻ ഞെട്ടുവാണ്. അവിടെ വലിയൊരു ഡഫിൾ ബാഗ്, ഡഫിൾ ബാഗ് എന്ന് പറയുമ്പോൾ ഈ സ്പോർട്സിന്റെ എക്യുപ്മെന്റ്സ് ഒക്കെ ഇട്ട് വെക്കുന്ന കണക്കത്തെ വലിയൊരു ബാഗാണ്, ഒരു ചുവന്ന കളറിലുള്ള വലിയ ബാഗ്. ഇത് കണ്ടിട്ട് ഇവർക്ക് അസ്വാഭാവികത തോന്നി. കാരണം ഒരു കാരണവശാലും ബാത്റൂമിൽ ഇത്രയും വലിയ ഒരു ഡഫിൾ ബാഗ് വരേണ്ടത് കാര്യമില്ല. അടുത്തേക്ക് ചെന്നപ്പം ഇതിനകത്തൊരു ഒരു പാഡ് ലോക്ക് ഉണ്ട്. പാഡ് ലോക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിന്റെ കീ ഒന്നും അടുത്തൊന്നും കാണുന്നില്ല. അങ്ങനെ സ- അതായത് ആ ബാഗ് സിപ്പ് ചെയ്തിട്ടാണ് പാഡ് ലോക്ക് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അവർ ആ സിപ്പ് മാറ്റിയതിനു ശേഷം നോക്കുവാണ്. അതിനകത്ത് ഉണ്ടായിരുന്നത് ഗാരറ്റ് വില്യംസ് ആണ്. അദ്ദേഹം മരിച്ചു.
ഈ പാഡ് ലോക്ക് ചെയ്തിട്ട് ഈ ലോക്ക് അതിനകത്തു നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ഈ കേസ് ഒന്നും കൂടെ കുഴപ്പിക്കുന്നതിന്റെ കാരണം അവിടെ നിന്നൊന്നും ഫിംഗർ പ്രിന്റ്സ് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ആരുടെയും അസ്വാഭാവികമായിട്ട്. ഈ പാഡ് ലോക്ക് ലോക്ക് ചെയ്തതിനു ശേഷം കീ അകത്തു നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അതും പറഞ്ഞതുപോലെ ഈ ഡെഡ് ബോഡിയുടെ അടിയിൽ നിന്നാണ് കിട്ടുന്നത്, മുകളിൽ നിന്നുമല്ല അടിഭാഗത്തു നിന്നാണ് ആ ഒരു കീ കിട്ടുന്നത്. മേ ബി അതിന് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം. ഏകദേശം നാനൂറ് തവണ ഇതൊക്കെ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കി, എക്സ്പേർട്സിനെ വെച്ചിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അകത്ത് നിന്ന് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ അതെല്ലാം ഫെയിലായി. ഇത് ഒന്നും കൂടെ നിഗൂഢമാക്കുന്ന മറ്റു കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവന്റെ ഈ ഒരു തിരോധാനം റിപ്പോർട്ട് ചെയ്യാൻ
എം ഐ സിക്സ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇവിടെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എംപ്ലോയിയെ കാണാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതും അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കേണ്ടതും ഒക്കെയാണ്. ഇത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇവൻ ആ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ റഷ്യയുടെ സ്പൈകളെ ബേസ് ചെയ്തിട്ടും അത് കണക്കിന് അവരുടെ സീക്രട്ട് ഡേറ്റയെ കുറിച്ച് എല്ലാമായിരുന്നു ആ സമയത്ത് അവൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇവന്റെ ഈ ഒരു തിരോധാനത്തിനകത്ത് അവരുടെ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഏജൻസിയുടെ ഒരു പങ്കും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഇതൊന്നും വ്യക്തമല്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇത് ഈ ഒരു കേസ് ഒരു ആക്സിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിപ്പോവുകയാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള നിഗൂഢമായിട്ടുള്ള കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കാരണം ഇതിനകത്ത് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളാണ് വിത്ത് എവിഡൻസ്.